ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എലക്ഷൻ ദിവസമാണ്. വോട്ടെല്ലാം ഇട്ടിട്ട് വന്നു.
വോട്ടെല്ലാം ഇട്ടിട്ട് വന്നു. വോട്ടെല്ലാം ഇട്ടിട്ട് വന്നു. അയ്യോ ആക്കടാ, വോട്ടെല്ലാം ഇട്ടിട്ട് വന്നു.
ഇവര് വെറുതെ പെന്നോണ്ടെടുത്ത് വരച്ചാണ്.
എടുത്തിട്ട് പറിച്ചിട്ട് ആ ഇനി 2-3 കൊല്ലം കഴിഞ്ഞ്
ഞാൻ ഒരു 3 കൊല്ലം കഴിയുമ്പോ ഞാൻ വോട്ടിടുമ്പോ അവരും പറക്കരുോ. എന്നാലൊരു മോഹത്തിന് മോഹം
മോഹം വന്നാലൊരു പാട്ടില്ലേ?
എല്ലാരും ഇട്ടിട്ട് ഞാൻ വോട്ടിട്ട് കണ്ട മാമിന്റെ മുക്കിയെടുക്കേനി.
അത്
എന്റെ മുക്കുവത്തിന് തോന്നുന്നു ഫുള്ളായി.
കവിത വരൂ.
ആ, എന്റെ ഒരു വരിയേ ഉള്ളൂ.
അതുപോലെ വേണം. ഇതിപ്പോ പോവാനെങ്കി എത്ര മാസം എടുക്കും അറിയാം. അലക്കിട്ട് അലക്കുമ്പോ ഇങ്ങനെ നല്ല നല്ല പോകും.
അതൊരു കെമിക്കല്.
ആ, ഇന്ന് കർണാടകത്ത് വോട്ട് എലക്ഷൻ തന്നെയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് മറ്റേ ഈടെയാണ് വോട്ട് ഇട്ടത്. അതെ, ആ, ഈടുന്ന്.
നമ്മളിട വോട്ടെല്ലാം ഇടിയാക്കി അങ്ങനെ ഇടിയിട്ട്.
അങ്ങനെ ഇട്ട്. ഇത് രണ്ടാമത്തെ വോട്ടാണ്. അപ്പൊ അങ്ങനെ.
രണ്ടാമത്തെ അല്ലല്ലോ?
ആ.
അതെയാ?
ആ, ഇത് കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷന്റെ ഇട്ടുന്നേ.
ശരി, ശരി. ശരി.
അപ്പൊ ഇന്ന് വെച്ചാല് ആർക്കൊന്നും കഴിയുന്നില്ല. അമ്മക്കൊന്നും.
ഇന്നലെ നമ്മള് വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. അന്ന് കയ്യായിട്ട് അനക്കും പനിയായി, ഋത്തിക്കിന്, ഏച്ചിക്ക്, ലേഖേച്ചിക്ക്, ഇന്നലെ രാത്രി റഷീദിന്, പിന്നെ അമ്മ തണുപ്പ് പിടിച്ചിട്ട് വെള്ളാത്ത്.
തണുപ്പിടിച്ചിന് കിടക്കുവായിരുന്നു. അപ്പൊ എന്തോ ഒരു അടി കിട്ടിയ പോലത്തെ ഒരു അവസ്ഥ.
ആ കല്യാണം കഴിഞ്ഞ തൊട്ട് ഏടുന്നു എന്തോ വന്ന് അടിച്ച പോലെ നല്ല ക്ഷീണം. ഉറങ്ങി എണീക്കാൻ രാവിലെ കഴിയുന്നില്ല. കുറച്ചും കൂടി ഒരു 5 മിനിറ്റും കൂടി ആകുമ്പോൾ, ഒരു 5 മിനിറ്റും കൂടി ആകുമ്പോൾ.
ഒന്നാമത് ഈ വെയിലിന്റെ ചൂട് ഭയങ്കരാണ്, അതിന്റെ ക്ഷീണം കൂടിയാണ്.
റഷീദ് വന്നിട്ട് പറഞ്ഞ്, എന്താ നിങ്ങൾക്കെല്ലാം ഇങ്ങനെ തണുപ്പ് പിടിച്ചാലും ഇന്ന് രാവിലെ വിളിച്ചിട്ട് എനക്ക് തല പൊന്തുന്നില്ല, ആശുപത്രി പോകണമെന്ന്.
അതെ, വിളിച്ചിട്ട്. അപ്പൊ ഇന്ന് വെച്ചാല് നമ്മള് ഒരു ചെറിയ ചായന്റെ സ്പെഷ്യൽ കടിയാക്കുന്നുണ്ട്.
ചായന്റെ അങ്ങനെ പറയാം.
കൊറേ നാളായി ഞമ്മള് ഇങ്ങനെ സ്പെഷ്യലൊന്നും ആക്കാതെ. അപ്പൊ അങ്ങനെ വിഷു കഴിഞ്ഞു, വീട്ടിൽ പോയി, ചെന്നൈ പോയി, കല്യാണം, അങ്ങനെയെല്ലാം തിരക്കെല്ലാം ആയിട്ടുണ്ടായിരുന്നു.
കല്യാണം.
അപ്പൊ അതുകൊണ്ടൊന്നും സ്പെഷ്യലായിട്ടൊന്നും വീട്ടിലൊന്നും ആക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് സാധനം ആക്കുന്നുണ്ട്.
മാമ എന്തോ ആലോചിക്കുന്നുണ്ട് കേട്ടാ.
ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്നാ അത് പറ.
എന്തോ ഉണ്ട്.
എന്തോ ഉണ്ട്, എന്താടാ പറയടാ.
നോക്കിയാ.
അങ്ങനെ.
പനി പിടിച്ചിട്ടൊന്നും കഴിയുന്നില്ല. ഇപ്പൊ ശരിയായി വന്ന് ക്ലിയർ ആയി.
കുഴപ്പമില്ല, കുറവുണ്ട്. അപ്പൊ നമുക്ക് സ്പെഷ്യലിലേക്ക് പോവാ. അപ്പൊ നമ്മൾ ആക്കുന്ന സാധനത്തിന്റെ പേര് ഇപ്പൊ പറയുന്നില്ല.
പേര് പറയുന്നില്ല.
പറയാൻ അറിയുകയും ചെയ്യില്ല.
മാമി അന്നൊരു സാധനം ആക്കീനി, ഞാൻ അതിന്റെ പേര് പറയുന്നില്ല. അന്നൊരു സാധനം ആക്കീനി, അതിൽ ചെറിയൊരു മിസ്റ്റേക്ക്, ചൂടാക്കിയ പാല, പച്ചപ്പാലങ്ങനെ ഒഴിച്ചിട്ട് ഇതായി പോയിനി. അതുകൊണ്ട്
ഇതായിട്ട് പൊടിഞ്ഞു പോയിട്ടില്ലേ?
എന്തിനു പറയില്ല, മാംഗോ പുഡിങ്.
എന്തിനാ? ആ.
പുഡിങ്ങാ.
മറ്റേ അതിങ്ങനെ ഇതായി പോയി. അതുകൊണ്ട് ഇത് ആയിട്ടാകുമ്പോ പറയാം, അതാ നല്ലത്.
അതെ, അതൊന്നും ആയിട്ടാവുമ്പോ പറയാ.
അതെ, അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് വന്നു.
അതെ,
നമ്മുടെ പോർട്ടബിൾ കിച്ചണെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മൾ നാക്കാൻ പോകുന്നത് മിൽക്കി സിൽക്കി പുഡിങ് അല്ലേ?
സിൽക്കി സിൽക്കി പുഡിംഗ് ആണ്. എങ്ങനെയാവും നമുക്ക്
മിൽക്കിയും സിൽക്കിയെല്ലാം പോയിട്ട് പുഡിങ്ങെല്ലാം പോയിട്ട് എന്തായി വരും എന്നറിയില്ല.
പേര് മാറ്റേണ്ടി വരും. നമുക്ക് മാറ്റാം. അതെ,
അപ്പോൾ ആദ്യം നമുക്ക് ചെറുങ്ങനെ പഞ്ചസാര ഒന്ന് മറ്റേ
വെള്ള ലൈനിയാക്കി എടുക്കണം.
ആ സിറപ്പല്ല, കുറച്ചും കൂടി കട്ടിയിലൊന്ന് കോഫി കളറില്ലേ അങ്ങനെ ആക്കി എടുക്കണം.
സിറപ്പ്. ആ ആ പാക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് അതാക്കാം. ആടെ ഇടുന്ന കൈ തിറക്കാൻ തീരെ ഫയലൊക്കെ.
ആടെ ഇത് കണ്ടിട്ടില്ല തോന്നുന്നു കേട്ടാ.
പഞ്ചസാര എനിക്കത് ഇഷ്ടമല്ല.
ഭാഗ്യം.
അത് പുഡിംഗ് ആക്കിയിട്ടാകുമ്പോ മധുരം അല്ലെങ്കിലും നല്ലതല്ല. അതുകൊണ്ട് ഞാൻ പഞ്ചസാരക്ക് വരെ മധുരം ഇടാണ്ട് കുടിക്കും.
ഏ
അങ്ങനെയാണ്. പഞ്ചസാര നല്ല, എനിക്ക് പൊതുവേ പഞ്ചസാര ഇഷ്ടമല്ല. മധുരം അധികം ചായ ഞാൻ കുടിക്കും, അധികമായ ചായ ഞാൻ കുടിക്കില്ല. മാമി അധികം മധുരം അധികമാക്കി തരും, എനിക്ക് ഇഷ്ടമില്ല. ഞാനത് കുടിക്കില്ല. ചായ ഇഷ്ടമല്ലായിട്ടല്ല, മധുരം അധികം ഉള്ളത് എന്തോ ഒരു മലിക്ക് കുടിച്ച പോലെ ഇരിക്കും.
ഇങ്ങനെയുള്ളൊരു കേക്ക് ചോക്ലേറ്റ് ഒന്നും തിന്നറല്ലേ ചേട്ടാ?
അതെ, അങ്ങനെ വേണ്ടേ.
അത് മാത്രം ഒഴിവാക്കൂല.
ഞാൻ
അല്ല, ഞാൻ എപ്പം മുതൽ തുടങ്ങിയെന്ന് ആലോചിക്കുന്നു.
ചായന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. കേക്ക് ആയാലും
മുട്ടായി തിന്നാ, കേക്ക് തിന്നാ.
കേക്കിലും പഞ്ചസാര തന്നെയാന്ന് ഇടുക, ചോക്ലേറ്റിലും.
അങ്ങനെയല്ല മാമീനെ പറഞ്ഞേ. കേക്ക് തിന്നുമ്പോ ഒരു ടേസ്റ്റ് ഇല്ലേ, ചായ പക്ഷെ ഇങ്ങനെ മധുരമുള്ളതിനെ കുടിച്ചോണ്ടൊക്കെ ടേസ്റ്റില്ല. ഇത് നോക്കി, ഇതായിട്ട് ഇതായിട്ട്
ചോക്ലേറ്റിന്റെ അത്ര വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ ആകെ 3 സാധനമേ വേണ്ടു അതിന്. പാലും പഞ്ചസാര മുട്ട, ഈ 3 സാധനം വെച്ചിട്ടാണ് നമ്മൾ നാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് പഞ്ചസാര ഒന്ന് കുറുക്കിയെടുത്ത് നമുക്ക് പാനിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് പാൽ ഒഴിച്ചിട്ട് പുഡിങ്ങിലേക്ക് പോകാം.
പാനി പാനിയാക്കിയാ കുടിക്കാൻ വയ്യ. ഇത് പാനിയാക്കിയാ കുടിക്കാൻ വയ്യ.
ആ ഇത് ഇനി നമുക്ക് ഈ സിറപ്പ് ഇല്ലേ പഞ്ചസാര, ഇതിലേക്ക് നമുക്ക് മറ്റേ ഇതാക്കിയിട്ട് തിന്നാൽ ഗുലാബ് ജാമുനാവും.
അങ്ങനെയല്ല മാമി.
മതി.
ബ്രെഡ്
ആ ഇത് സിറപ്പാക്കി ഇനി നമുക്കിതാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം.
ഒഴിച്ചു നോക്കാം. ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ കട്ടിയായിട്ട്
ഈ പാത്രത്തിൽ കട്ടിയായി പോകും. ഇനി അത് ഇളക്കറ പാത്രം ഫുള്ള്.
അല്ലാ പോ, അങ്ങ് പോ, ബരി ഇങ്ങ് ബരി.
അപ്പം നമ്മൾ പഞ്ചസാര ഉരുക്കിയത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഇതാ
ഒരു കപ്പ് പാല്, അതായത് 240 ml
ആ ഒന്നും കൂടി 2 കപ്പ് എടുക്കണം.
ഇട്ടുകൊടുക്കാം.
കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പഞ്ചസാരൊക്കെ കൈ വന്നിട്ടില്ല, ഇതാ പാൽപ്പൊടിക്ക് കണ്ട.
പാല് പാലാണ്.
അപ്പോൾ 2 സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ കട്ടിയെല്ലാം പോയ പിന്നെ നമുക്ക് തിളക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കാം.
ഇതൊന്ന് സിമ്മിൽ നമുക്ക് തിളക്കാൻ വെക്കാം. അപ്പൊക്ക് നമുക്ക് മുട്ട വേറെ പാത്രത്തിലൊന്ന് പൊട്ടിച്ച് നല്ലോണം ഇളക്കിയെടുക്കണം. ഈ തിളക്കുന്ന സമയം കൊണ്ട് ഇതാക്കിയെടുക്കാം.
പാല് കുറച്ച് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം.
അതെ, അത് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളത് അത്ര പഞ്ചസാര ഇടാം.
നീ എടുക്കണ്ടെന്ന്.
ഇപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. അത് മുട്ടേൻ്റെ മണം വരൂലേ, അതുകൊണ്ടാണ്. ഇതില്ലെങ്കിൽ ഏലക്ക പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അത് നമുക്കിത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം മിക്സാക്കി കൊടുക്കാം. പാല് തിളച്ചിട്ടുണ്ട്, മുട്ടയോ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാല് ഈ മുട്ടേൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കണം. ഇളക്കിയിട്ടില്ലെങ്കിൽ മുട്ട വെന്ത് പോകും. വാ, അതിങ്ങനെ പാത്രം ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് കുറച്ച്
ഓക്കെ, കൂട്ടണം.
ചൂടോടി തന്നെ ഒഴിക്കണം. അടുക്ക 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 അടുക്ക. ഇനി ഇത് നമ്മൾ നേരത്തെ ആക്കി വെച്ച പഞ്ചസാര ആക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ കൂട്ടിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ആവിക്ക് വേഗം വെക്കണം.
ആ പഞ്ചസാരനകത്ത് ഒഴിച്ചിട്ട് ആയിക്കോ.
ആ, ആവിക്ക്.
കേക്കിന്റെ മണം.
അപ്പോൾ നമുക്ക് ആ ബബിൾസ് എല്ലാം ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ആവിക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി കൊടുക്കാം. ഇതുവരെ ഓക്കെ എന്നാ വിചാരിക്കുന്നത്, ഇനി എന്താവുമെന്തോ.
ഇത് ഇതാക്കിയിട്ടില്ലല്ലോ ഇതുവരെ?
ഇല്ല, ആക്കിയിട്ടില്ല.
ഒരിക്കൽ.
എല്ലാ പുഡിങ്ങും ഇങ്ങനെയാ?
അല്ല, പുഡിങ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആക്കുന്നതുണ്ട്, ഇത് ആവിക്ക് വെച്ചിട്ടാക്കുന്ന പുഡിങ്. അപ്പൊ ഇത് നമുക്ക് വിമാനത്തിന്റെ ഉള്ളില് ആ പെൺകുട്ടികളില്ലേ, അവര് തന്നെയാണ് നമുക്ക്. അതെ, ഇതാ അവര് എഴുതിയിട്ടുണ്ട് ഇതില്.
അതെ, അവര് നമ്മളന്ന് വീഡിയോ കാണിച്ചിരുന്നു. നമുക്ക് സർപ്രൈസ് വേണ്ടി.
Thank you so much.
രണ്ടാളെ പേരും ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ലഞ്ചു, അമിത.
അമിത, അതെ. അപ്പൊ രണ്ടെണ്ണം തന്നിന്, ഒന്ന് നമ്മൾ കഴിച്ചു. അപ്പൊ ഒന്ന് അനൂട്ടിക്ക് വേണ്ടി നമ്മളിങ്ങ് എടുത്തു. അപ്പൊ തിന്നു. നല്ല രസമുണ്ട്.
ഇത് പറഞ്ഞു കൊടുക്കണോ? ഇത് പറഞ്ഞു.
പുളിക്കറാന്ന്. ഇത് വിമാനത്തിലുള്ളതായതുകൊണ്ട് ഒന്നും തിരിഞ്ഞില്ല തിന്നുന്നൊന്നും.
അതെ.
ശരിക്കും ഞാൻ ചോളം പോലെ ഉള്ളത് കേട്ടാ.
ചോളം.
എനക്കൊന്നും ഒന്നും തിരിഞ്ഞിട്ടില്ല. ഒരു ശരിക്കും നമ്മളൊരു കുമിലിൻ്റെ എല്ലാം ഇതുപോലെയുണ്ട്.
എന്തോ ഇത് മറ്റേ
ഇതിന്റെ മുകളിലെല്ലാം മറ്റേ വെച്ചാൽ ഈ കുരുമുളകെല്ലാം കൂടി തടിയ മസാലയാണ്. പക്ഷെ എന്നാൽ സാധനം തിരിഞ്ഞില്ല. ഒരു നമ്മളൊരു ചോളം പോലെ അല്ല ഇത്.
കുമിളിന്റെ പോലെ ഉണ്ടല്ലേ?
എന്നാ പറയണ്ടേ, ഒരു തണുപ്പ് പിടിച്ചിട്ട് ആകെ ഇതായിട്ടാ ഉള്ളത്. ആദ്യം എൻ്റെ കുഞ്ഞുമോനാ വന്നിന്, അത് കഴിഞ്ഞ് അവൻ്റെ അച്ഛന് വന്നു, അവൾക്ക് മോക്ക് വന്നു, പനക്കും വന്നു. എന്നാ ഒരു തണുപ്പേ ഉള്ളൂ. പക്ഷെ അതൊരു വല്ലാതെ ഇതാന്നത് മൂക്കളപ്പോ അല്ലേ?
പനി പിടിച്ച പോലെ.
തന്നെ ഉണ്ടാവും ഈ തണുപ്പ് പിടിച്ചാലോ.
അതെ, വായിക്കൊന്നും വേണമെന്നില്ല, തിന്നാൻ വേണമെന്നില്ല, വായി കയ്പ്പ് എല്ലാം ഉണ്ട്.
അങ്ങനെ തന്നെ.
ഇപ്പോൾ ഉച്ചക്കെല്ലാം അങ്ങനെയെല്ലാം കഴിഞ്ഞു കൂടി. ഇനിയിപ്പം വൈകുന്നേരം ഒരിക്കൽ ഡോക്ടറെ അടുക്ക പോയിട്ട്
അതെ, വൈറ്റൊന്ന് പോകണം
അതെ.
ഒരു ഗുളിക വാങ്ങിക്കൊണ്ടുവന്ന് കുടിക്കണം.
നമുക്ക്.
അത് എൻ്റെത് അങ്ങനെയൊന്നും പോവില്ല. കുറേ നാളായി തണുപ്പൊന്നും പിടിക്കാണ്ട് ഞാനിങ്ങനെ സൂക്ഷിക്കുന്നു.
അപ്പൊ കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് എന്തായി നോക്കാലോ.
പൊന്തിച്ച് നോക്കാം.
ആയി അല്ലേ?
ഇത് കേക്കല്ല മാമി.
ആണോ?
സംഭവമാണ് ഇത്.
നമുക്ക് വാങ്ങി തണിയാൻ വേണ്ടി വെക്കാം.
ഇതിങ്ങനെ ഇതാകുമ്പം അനങ്ങുന്നുണ്ട്. അപ്പൊ അതിന് നഷ്ടം ആയിരിക്കും. ആടാ കുലുങ്ങുന്നാടാ.
ആ, അനങ്ങുന്നുണ്ട് കേട്ടാ.
പക്ഷെ ഇത് തെറിച്ചു പോകാൻ സാധ്യതയുണ്ടോന്ന് അറിയില്ല മാമി.
ഓ, ആ പുഡിങ്ങിൻ്റെ ഇതല്ലേ അത്? എത്ര സമയമായി നമ്മൾ ഇത് വെച്ചിട്ട്? നല്ല പാലിന് മണം കേട്ടാ. എത്ര സമയമായി ഇത് വെച്ചിട്ട്?
ഒരു അരമണിക്കൂർ ആയി തോന്നുന്നു.
വന്നിട്ടില്ലേ? കണ്ടാ വന്നിട്ടില്ലേ?
ചെറിയ വെള്ളപ്പറ്റുണ്ടല്ലേ ഈ സൈഡിൽ?
ചെറുങ്ങനെ ഇത് അടിയിൽ തേച്ച് വെള്ളാന്നിതാ.
ചെറുതല്ല, ചെറുതല്ല, വലുത്.
നമ്മളെ പുഡിങ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ, ഞാൻ വീഡിയോ നോക്കിയിട്ടാണ് ആക്കീനെ. അപ്പോൾ അവർ പറഞ്ഞ് കുറച്ച് വെള്ളം ഉണ്ടാവുമെന്ന്.
സൈഡിൽ കുറച്ച് വെള്ളം ഉണ്ടോന്ന് പറഞ്ഞു.
അതെ, അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം ഉണ്ട് ഇതാ. ആ വെള്ളം നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് പുഡിങ് വേറെ എടുക്കാം.
സംഭവം പഞ്ചസാര വെള്ളമാണ്, അത് കളയാം നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടോ?
അത്
നക്കി വെള്ളം കളയാം നമുക്ക്.
ഇത് മറിച്ച് കൊടുക്കാൻ പോകുന്ന എന്താവെന്ന് അറിയില്ല, ചിലപ്പോൾ പൊട്ടാനോ സാധ്യത ഉണ്ട്. ഇത് മറിക്കട്ടെ.
പക്ഷേ അമ്മേ, ആ വെള്ളം വന്ന്, വെള്ളം വന്ന്
പഞ്ചസാര വെള്ളം പുറത്ത് വന്നിന്. അയ്യോ പൊട്ടിപ്പോയി ഏട്ടാ, തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി. ഇത് പുഡിംഗ് ആയിനി.
ആ പുഡിങ് ആയിനേട്ടാ. ഇത് പഞ്ചസാര വെള്ളമല്ലേ, അതുകൊണ്ട് ഇത് നമുക്ക് കളയണ്ട.
പഞ്ചസാര വെള്ളം വരുന്നല്ല, പഞ്ചസാര വെള്ളം കൂട്ടി തിന്നാ, കളയണ്ട, കൂട്ടി തിന്ന.
സ്പൂണിൽ അങ്ങനെ പഞ്ചസാര വെള്ളത്തോടെ തിന്നാം.
നമ്മളിത് ആദ്യമൊന്നും പരിചയമില്ലാത്തോട്ട് നിങ്ങൾ പറയുന്ന കേൾക്കുക അല്ലാണ്ട്.
അല്ല മാമൻ ഓൺ പ്രാങ്ക്.
അല്ലടാ എത്തിക്കാ,
മാമ ഇങ്ങനെ സംഭവം ഉണ്ടോ? നമ്മള് മാമനെ പറ്റിച്ചാണ് അല്ലേ മാമി?
അതെ,
അതെ.
എന്നെ പറ്റിച്ചാൽ നിങ്ങൾ സ്വയം പറ്റിക്കപ്പെടണം മതി.
അല്ല, അങ്ങനെ സംഭവം അങ്ങനെ ഉണ്ടാവാ.
ഇല്ല ഇത് പുഡിങ് ആയി വന്നിന് കണ്ട, ഇങ്ങനെ തന്നെ ഉണ്ടാവുക, നല്ല സോഫ്റ്റ് ആയിട്ട്.
അതിന്റെ ഇതൊരു പൊട്ടിപ്പോയല്ലേ?
ചെറുങ്ങനെ ഈ ഭാഗം പൊട്ടി.
അത് സാരല്ല.
സാരല്ല, എന്തായാലും തിന്നുമ്പോ പൊട്ടിച്ചിട്ടല്ലേ തിന്നണ്ടേ, അതുകൊണ്ട്
അതന്നെ
അല്ല പിന്നെ
പൊട്ടിപ്പോയി സാരല്ല, എന്തായാലും അതുപോലെ ആയി കിട്ടിയില്ലല്ലോ.
അതെ.
അതെ, ഇത് ആദ്യമായിട്ട് ആക്കുന്നതല്ലേ,
നമ്മളെന്താവും.
ആ
അതെ.
ഇനി ആക്കി ആക്കിത്തെ ശരിയാവും.
ഇതായിനല്ലോ, അത് മതി.
രവി, അനു,
എന്താണ്
സംഭവം കിട്ടു. പക്ഷെ ആ മുട്ടേന്റെ ചൊയ കുറച്ച് വരുന്നുണ്ട് കേട്ടാ.
അത് വിനീഗർ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഇല്ലെങ്കിൽ.
ഒരുത്ത കൈ വേണ്ടി ഓടിയിട്ടുണ്ട് കേട്ടാ.
കൈ വന്നു.
ഇനി അടുത്തത് മാമിക്ക്.
ചൂടുണ്ടാ? ഇതിപ്പോ ടേസ്റ്റ് നോക്കി തീരും തോന്നല്ല. രസമുണ്ട്. അങ്ങ് വായിന്റെ ഉള്ളിലിട്ടപാടെ പോവും, ഒന്നും കഴിക്കാനില്ലല്ലോ.
എന്നാ പിന്നെ ഇത്രയാള് പരീക്ഷിച്ചിട്ട് പ്രശ്നമില്ലാത്ത നിലക്ക്.
ആ പഞ്ചസാര വെള്ളം കൊടുക്ക, അതാ ടേസ്റ്റ്.
വേണ്ട വേണ്ട, കൈ പൊള്ളാൻ വേണ്ടിട്ടല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ വായിലെത്തുമ്പം ചൂടില്ല കേട്ടോ.
അത് ബുതുങ്ങിപ്പോവാ തോന്നുന്നു.
രസമായിട്ടാ.
അടിപൊളിയാണ് കേട്ടോ ഇത്.
ഇത് ഈ
അലുവ പോലെ നിക്കുന്നല്ലേ മറ്റേ.
നല്ല ടേസ്റ്റ് ആണ് കേട്ടാ.
ഇതുണ്ടാ?
അപ്പൊ പുഡിങ് തണുപ്പിൽ മാത്രല്ല ചൂടിലും ആവും അല്ലേ?
ആ.
അല്ലേ, തണുത്തല്ലേ നമ്മൾ കണ്ടിട്ടില്ലോ.
ആ, തണുത്തതില്ല കണ്ടത്. ഇത് ചൂട്ടിലാക്കുന്ന പുഡിങ്.
ഇതിന് തണുപ്പിക്കണ?
വേണ്ട, വേണമെങ്കിൽ നമുക്ക് തണുപ്പിച്ചിട്ടും തിന്നാ.
ആ,
ഇത് ചൂടോടെ തിന്നാ അങ്ങനെയും തിന്നാ.
നമുക്ക് പഞ്ചസാര വെള്ളം നല്ല ഇഷ്ടമായി.
നേരത്തെ എന്താ പറഞ്ഞു ചേട്ടാ, മധുരം?
അതെല്ലാം പിന്നെ അങ്ങനെ തന്നെ. എന്തെല്ലാം ഞാൻ വലിയ കണക്കിലെടുത്തിട്ടില്ലല്ലോ.
എന്നാ അമ്മേ?
എത്തിക്ക, എങ്ങനെയുണ്ട് പുഡിങ്ങടാ?
സൂപ്പറായിട്ട്.
നല്ല രസമുണ്ട്. ഒരു പിന്നെ നമ്മളെ ഇളനീരുണ്ട് ഇതുപോലെ അല്ലേ?
മുട്ടയും പാലും. ആ.
പാട പോലെ.
ആ, ആദ്യമായിട്ടാണ് ഞാൻ മിൽക്ക് പുഡിങ് ആക്കിയത്. അപ്പോൾ കുഴപ്പമില്ല, ആയിട്ടുണ്ട്. പുഡിങ്ങിന്റെ ആ ഷേപ്പിലെല്ലാം ആയിട്ടുണ്ട്. തിന്നാൻ നല്ല രസമുണ്ട്. പക്ഷേ എങ്കിൽ ആ ഒരു ഷേപ്പിൽ നല്ല റൗണ്ടായിട്ട് ആ ഒരു ഇതിൽ അവർ കാണിച്ച പോലെ, അവർ കാണിച്ച പോലത്തെ ആ ഒരു ഇത് വന്നിട്ടില്ല ഇത്.
ഉറപ്പ് വന്നിട്ടില്ല അല്ലേ? ആ ആ.
അപ്പോൾ ഇനി ആക്കുമ്പോൾ അത് ശരിക്കും ഒന്ന് ആക്കിയെടുക്കണം.
ടേസ്റ്റെല്ലാം ആയിട്ടുണ്ട്. അതിൻ്റെ രൂപം മാത്രം കുറച്ച് വെള്ളം അധികമായി പോയി, അത്രയേ ഉള്ളൂ.
അതെ, ഒന്ന് ഇതായിപ്പോയി.
അത്ര നമുക്ക് അടിപൊളിയാക്കാം.
അടിപൊളിയാക്കാം.
ടേസ്റ്റ് ആയിരുന്നല്ലേ?
ഉം.